മലയോര മേഖല ബസ് തൊഴിലാളി കൂട്ടായ്മയായ ഡബിൾ ബെല്ലിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി അനുമോദനവും ബോധവൽക്കരണ ക്ലാസും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ശ്രീ ശങ്കരാചാര്യ cherupuzha.
മലയോര മേഖല ബസ് തൊഴിലാളി കൂട്ടായ്മയായ ഡബിൾ ബെല്ലിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി അനുമോദനവും ബോധവൽക്കരണ ക്ലാസും നടത്തി. SSLC, +2 ക്ലാസുകളിലും മറ്റ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. അരവഞ്ചാൽ ഡബിൾ ബെൽ സൂപ്പർ മാർക്കറ്റ് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ സംഘടനയുടെ ആക്ടിംഗ് പ്രസിഡന്റ് എ പി ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു.
കൃത്യമായിട്ട് ഓരോരുത്തരും നിങ്ങളുടെ പഠനത്തിന് കൃത്യമായ സാങ്കേതിക വിദ്യകൾ ഒരുക്കി കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. അപ്പം ഇവിടുത്തെ കുട്ടികളോട് പറയാനുള്ളത്, ഇന്നും ഒരു പക്ഷേ അരമാർക്ക് അല്ലെങ്കിൽ ഒരു മാർക്ക് വാങ്ങിയ കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, നമ്മളും തേർഡ് ക്ലാസ്സോട് കൂടി പാസ്സായവർ തന്നെയായിരുന്നു. നമ്മുടെ മുന്നിൽ ഒരു ലക്ഷ്യം വേണം. ഈ എ പ്ലസ്സുകാരെ എങ്ങനെ നമ്മൾക്ക് തിമിർക്കാൻ അടിക്കാൻ പറ്റുമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോയാൽ നമ്മുടെ മുന്നിൽ നല്ലൊരു ഭാവിയുണ്ട്. നല്ല കുരുന്നുകളായിട്ട് നിങ്ങൾ വളരട്ടെ. എന്തായാലും ഡബിൾ ബെല്ലിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റ വാക്കിൽ നമ്മുടെ എന്തായാലും ഉദ്ഘാടന നമ്മുടെ മോട്ടിവേഷൻ സ്പീച്ചറോട് നമ്മൾക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ളത്, നമ്മൾ കാക്കിയിട്ടവരുടെ ഒരു ഗ്രൂപ്പാണ്, വാട്സപ്പ് ഗ്രൂപ്പാണ് ഡബിൾ ബെൽ. ഈ ഒരു സംരംഭമായാലും, എന്റെ ബാങ്കിൽ കിടക്കുന്ന സംരംഭമായാലും, ബസ്സായാലും ആംബുലൻസ് ആയാലും, നമ്മൾ അതിൽ നിന്നൊരു പൈസ സ്വരൂപിച്ച് ഇതേ കാണുന്ന മെമ്പർമാർക്ക്, ഷാജഹാന് ഒരു അപകടം പറ്റിയാൽ സെക്രട്ടറിയോ ഇതിൽ ഉത്തരവാദിത്തപ്പെട്ടവർ വന്ന് നോക്കും. ഫസ്റ്റ് ഒരു തുക തരും. അതിൽ കൂടുതൽ വേണമെങ്കിൽ തരാൻ തയ്യാറില്ലവരാണ് ഈ കാക്കിയിട്ടവരാണ് എന്നുള്ളതാണ്.
പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school അധ്യാപകൻ സി കെ രാജേഷ് മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ച് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
രാത്രിക്കും ഏത് പാതിരയ്ക്കും ഇവർ ഓടിയെത്തും. പല തവണയും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പല അപകട സന്ദർഭങ്ങളിൽ നമ്മൾ പഞ്ചായത്തിന്റെ വണ്ടി വിളിച്ചിട്ട് പോലും കിട്ടാത്ത സാഹചര്യങ്ങളിൽ ഇവർ ഓടി വന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയിൽ പ്രത്യേകിച്ച് ഇവിടെ പറയുകയുണ്ടായി, കാക്കി ധരിച്ചിട്ടുള്ള ആളുകൾ. ഞാനത് 2-3 പ്രാവശ്യം ശ്രദ്ധിച്ചു. കാരണം എന്റെ മനസ്സിലേറെ തട്ടിയിട്ടുള്ള ഒരു രൂപമാണ് ഈ കാക്കി ധരിച്ചിട്ടുള്ളത്. കാരണം ഇവിടെ നിന്ന് പയ്യന്നൂരേക്ക് യാത്രാമധ്യേ ഒരു സ്ഥലത്ത് വെച്ച് ഒരു അപകടം സംഭവിച്ചപ്പോൾ അവിടെ ഓടിക്കൂടിയിട്ടുണ്ടായിരുന്നത് വലിയ ബെൻസ് കാറിൽ പോകുന്ന കോട്ടും സൂട്ടും ഇട്ട എന്നെ പോലെയുള്ള ആൾക്കാരൊന്നും ആയിരുന്നില്ല. മറിച്ച് ആ പ്രദേശത്തുള്ള ഓട്ടോ ഡ്രൈവേഴ്സും അതുപോലെ തന്നെ ആ പ്രദേശത്തുള്ള ബസ് ജീവനക്കാരുമൊക്കെയാണ്. ഈ പാണിച്ചാൽ ബാഹാരിക്കുന്നുണ്ട്.
K Ramachandran, Manoj Kumar P V, Sunny Abraham, Ashraf K, Sajeevan K P, Koshy Daniel തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Double bell secretary K P Ashokan സ്വാഗതവും ട്രഷറർ പി സുകുമാരൻ നന്ദിയും പറഞ്ഞു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ: Artificial Intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, kerala സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.